Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ ടേക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കുറേ നേരം കൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുവാണ്. ഓരോരോരോരോ പ്രശ്നങ്ങളാണ് വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ ആദ്യം എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് കമൻറ്റ്സ് എനിക്കിതിൽ വായിക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ വീഡിയോ മാറ്റിയിട്ട് ഫുള്ള് കളഞ്ഞിട്ട് വേറെ കോസ്റ്റ്യൂമും എടുത്ത് വേറെ ഡ്രസ്സും എടുത്തിട്ടിട്ട് ഫോൺ അപ്പോഴത്തേക്ക് ചാർജ് തീർന്നു. ഗതികെട്ടവളാണ് ഗൈസ് ഞാൻ. അപ്പം ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ഇൻട്രോ പറയാം, അപ്പോഴത്തേക്ക് ഫോണിൽ രണ്ട് മൂന്നാല് ശതമാനം ചാർജ് ആകും. അപ്പോഴത്തേക്ക് നമുക്ക് കമൻസോടെ നോക്കാം കേട്ടോ. ടോപ്പിക് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് തമ്പനയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും, കമൻറ്റ് ബോക്സ് മൊത്തം കുറേ പ്രശ്നങ്ങളാട്ടോ. ഞാൻ എന്നും ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരു നാലഞ്ച് മാസമായി. ആ ഒരു ടൈം തൊട്ട് ഞാനാണെങ്കിൽ ആദ്യം ഏതാണെന്നോ മതം ഏതാണെന്നോ അല്ലെങ്കിൽ ഞാൻ ആരിലാണോ വിശ്വസിക്കുന്നതെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അമ്പലത്തിൽ പോകുന്ന വീഡിയോ ഇടാറുണ്ട്, പള്ളിയിൽ പോകുന്ന വീഡിയോ ഇടാറുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ തട്ട ഇടാറുണ്ട്, ചില സമയങ്ങളിൽ ഞാൻ തട്ട വിടാറില്ല. അത് എൻ്റെ ചോയ്സാണ്. ഞാൻ എങ്ങനെ നടക്കണം, എന്ത് ഡ്രസ്സ് വേണം, എന്ത് രീതിയിൽ നടക്കണം എന്നൊക്കെ ഉള്ളത് എൻ്റെ ചോയ്സ് അല്ലേ. നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന കൂട്ടല്ലേ നമ്മൾ നടക്കണ്ടേ, അല്ലാതെ മറ്റുള്ളവർ ഇപ്പം നമ്മളെ ഗൈഡ് ചെയ്താണോ നമ്മളെ കൊണ്ടുപോകേണ്ടത്. നമുക്ക് നമ്മൾ ആരാകണോ, നമ്മൾക്ക് എങ്ങനെയാണ് നടക്കേണ്ടത്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്നോ അതൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഇപ്പം ഞാൻ എൻ്റെ ചോയ്സ് പറയാം കേട്ടോ, അല്ലാതെ മറ്റുള്ളവർ ഗൈഡ് ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് ആ ഒരു രീതി നടക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ല. അത് പറ്റ എന്നെ സംബന്ധിച്ച് എനിക്കതിന് പറ്റത്തില്ല. നമ്മുടെ കമൻറ്റ് ബോക്സിൽ വിവാദങ്ങൾ തുടങ്ങുന്നത് അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുന്നത് നോമ്പ് തുടങ്ങിയ പിന്നാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിനു മുമ്പ് അമ്പലത്തിൽ പോകുന്നതും പള്ളിയിൽ പോകുന്നതും എല്ലായിടത്തും പോകുന്ന വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു ടൈമിലൊന്നും ആർക്കും ഉണ്ടായിരുന്ന ഡൗട്ട്, ഒന്ന് രണ്ട് പേർക്കുണ്ടായിരുന്ന ഡൗട്ട്, അപ്പം ആ ഒരു സമയത്ത് ചോദിക്കും. പക്ഷേ എന്നോ ഞാൻ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കമൻസിനൊന്നും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ചേച്ചി ഏത് മത ഏത് റിലീജിയൻ ആണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ചേച്ചി ഹ്യൂമൻ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു രീതിയിലാണ് എന്നെ വളർത്തിയത്. മതമാണ് എല്ലാം അങ്ങനല്ല. ഇപ്പം ഞാൻ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അതെന്ന് പറഞ്ഞാൽ എൻ്റെ ചോയ്സാണ്. എന്ന് പറഞ്ഞാൽ ഒരു ശക്തിയുണ്ട്, അതെന്ന് പറഞ്ഞാൽ ഹിന്ദുത്തിൽ ഹിന്ദു മതത്തിൽപ്പെട്ടതാണോ ആ ശക്തി, മുസ്ലിം മതത്തിൽപ്പെട്ടതാണോ ആ ശക്തി, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടതാണോ ആ ശക്തി എന്നതല്ല. ഞാനൊരു ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ആ ശക്തി ആ ഒരു ശക്തിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഒരു സ്പെസിഫിക് പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഇടൽ അതിലൊന്നും അല്ല ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ശക്തി, ആ ഒരു ഒരു എനർജിയാണ് നമുക്ക് ദൈവം എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് ആ ഒരു എനർജിയാണ് ആ ഒരു ദൈവം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ എല്ലാ മതത്തിലും എല്ലാ റിലീജിയണിലും എല്ലാ അവരുടെ എല്ലാ ആ ഒരു വിശ്വാസങ്ങളിലും ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ നോമ്പ് തുടങ്ങി, നോമ്പെടുക്കുന്നുണ്ട് ഞാൻ, നോമ്പെടുക്കാറുമുണ്ട്. ഞാനൊരു മുസ്ലിമാണ്, അപ്പം ഞാൻ നോമ്പെടുക്കുമല്ലോ ഓഫ് കോഴ്സ്. ആ ഒരു ടൈമിലാണ് ഈ കമൻസ് ഇങ്ങനെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആൾക്കാർക്ക് അപ്പോൾ ഓക്കെ, ആൾക്കാർക്ക് ഡൗട്ടായി ഞാൻ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നുള്ള ഡൗട്ടാണ്. സോഷ്യൽ മീഡിയ ആണ്, ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്കും അതിനകത്ത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന കമൻറ്റ് നിങ്ങൾക്ക് ഇടാൻ പറ്റും എന്ന് പറഞ്ഞ് എന്നെ തളർത്താൻ നോക്കുന്ന കുറച്ച് പേര് അതിൽ കമൻറ്റ്സ് ഇടുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ തളരണോ, ഞാൻ തളർന്ന് വീട് നിർത്തണോ, വീട് ഇനി ഇടരുതോ? അത് ഈ പറയുന്നവരുടെ ഉദ്ദേശം അതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല അതിനെപ്പറ്റി. വലിയ ആളൊന്നും അല്ല ഇതിനെപ്പറ്റി സംസാരിക്കാനൊന്നും, ഞാൻ ജസ്റ്റ് ഒരു സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ആ ഒരു തരത്തിലേക്ക് ഇറങ്ങി ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം എന്നാലും ഞാനൊരു കാര്യം പറയട്ടെ, ഈ മതമാണോ എല്ലാം ഇപ്പോഴും? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ മതത്തിൻ്റെ പേരിൽ തല്ലുന്നു, കൊല്ലുന്നു, ചാവുന്നു, ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും ഇപ്പം ഞാനൊരു നമ്മളൊരു ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് കാണുവാണ്, മതത്തിൻ്റെ പേരിൽ തല്ലിക്കൊന്നു. അതിന് താഴെ വന്നേക്കുന്ന കമൻസ് ഒക്കെ ആരാണ് മതം കണ്ടുപിടിച്ചത്, ആരാണ് ദൈവത്തെ കണ്ടുപിടിച്ചത്? ഞാനൊരു നിരീശ്വരവാദിയാണെന്നല്ല പറയുന്നത്, ഞാൻ ശരിക്കും ഒരു ദൈവവിശ്വാസി തന്നെയാണ്. മതത്തിലാണോ കാര്യം, മനുഷ്യനല്ലേ വലുത്? ഈ കൊറോണ അതുപോലെ ആ ഒരു ടൈമിലൊക്കെ മതമായിരുന്നു നമ്മളെ പിടിച്ചു നിർത്തിയത്, അല്ലല്ലോ? അല്ല, ആ ഒരു രീതിയിലുള്ള കമൻ്റാണ് അതിനകത്ത് വരുന്നത്. എന്നിട്ട് അപ്പോൾ അതിനകത്തൊരു ഭൂരിഭാഗം ആൾക്കാർ ഇങ്ങനെയാണ് പറയുന്നത്. എന്നിട്ടും വന്നിട്ട് ഈ ഒരു കമൻസിൽ ഞാനൊരു തട്ട വിട്ടില്ലെന്നും പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ഇങ്ങനത്തെ കമൻസിനൊന്നും റിപ്ലൈ കൊടുക്കാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ എനിക്ക് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ കുറേ ഞാൻ കുറേ ഞാൻ ആർക്കൊക്കെ റിപ്ലൈ കൊടുത്തു ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നോമ്പിൻ്റെ വീഡിയോ ആണേ.
ഇന്ന് നോമ്പ് ഒന്നാണ്. അപ്പൊ ഇന്ന് എല്ലാവരുടെയും ചോദ്യത്തിന് ഒരു ചെറിയ ഉത്തരമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
ഫസ്റ്റ് ഇതിൽ ഞാൻ തട്ട വിട്ടിട്ടില്ല ഗൈസ്.
ഇപ്പൊ സമയം വൈകിട്ട് ഒരു ആറ് മണിക്കോ.
ഇതിനകത്ത് കുറേ കമൻറ്റ്സ് തരുന്നുണ്ട്. ഞാൻ കരുതി ചെയ്ത് ഹിന്ദു ആണെന്ന്, ക്രിസ്ത്യൻ ആണെന്ന്, മുസ്ലിം ആണെന്ന്. ഓക്കെ, that's fine. അപ്പോൾ നമുക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതൊക്കെ നിങ്ങളുടെ കൺസേൺ ആണ്. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചു, നിങ്ങൾ ചിന്തിച്ചു, ഇപ്പം നിങ്ങൾ അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾ കമൻറ്റ്സ് ഇട്ടു, അത്രേ ഉള്ളൂ. നോമ്പായിട്ട് നല്ല ഡ്രസ്സ് ഇട്ടൂടെ ഷാളും. ഞാൻ തുണി ഇല്ലാതാണോ ഗൈസ് നിൽക്കുന്നത്?
ഹിന്ദു മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ എന്നൊക്കെ എല്ലാവർക്കും ഒരു ഡൗട്ടായിരുന്നു. സത്യം പറഞ്ഞ ചോദ്യത്തിന് ഒരു ചെറിയ ഉത്തരമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പൊ സമയം വൈകിട്ട് ഒരു ആറ് മണിക്കൂടാവാ.
ഞാൻ തുണി ഇല്ലാണ്ടാണോ നിൽക്കുന്നത്? പിന്നെ അതുപോലെ തന്നെ ഞാൻ ഡ്രസ്സ് ഏത് എക്സ്പോസ് ചെയ്തിട്ടാണോ ഞാൻ നിൽക്കുന്നത്? പിന്നെ എന്താണ് നല്ല ഡ്രസ്സ് എന്ന് പറയുന്നത്? നല്ല ഡ്രസ്സ് നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ മുസ്ലിം ആണോ ഹിന്ദു ആണോ എന്നറിയാനായിട്ട് റമദാൻ വരേണ്ട ഒരവസ്ഥ വന്നെന്ന്. ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്തോ ഞാൻ പിന്നെ വിളംബരം ചെയ്തോണ്ട് നടക്കണോ? അതിൻ്റെ താഴെ ഒരു കമൻറ്റും വന്നിട്ടുണ്ട്, പിന്നെ ആ കുട്ടി വിളംബരം ചെയ്തോണ്ട് നടക്കണോ? ഞാൻ പിന്നെ എന്തോ ചെയ്യേണ്ടത്? ഞാൻ നെറ്റിൽ എഴുതി വെക്കണേ മുസ്ലിം ആണെന്ന്? എല്ലാവരും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദു ആണ്, ഞാൻ ക്രിസ്ത്യൻ ആണെന്ന് ആദ്യമേ പറഞ്ഞിട്ടാണോ ചാനൽ തുടങ്ങേണ്ടത്? എനിക്കറിയത്തില്ല. ദയവ് ചെയ്ത് ഞാനൊരു കാര്യം പറയാം, ഞാൻ മുസ്ലിമാണ്, പക്ഷെ ഞാൻ എല്ലാ മതത്തിലും വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ഫാമിലി അത്ര ഓർത്തഡോക്സ് ഫാമിലിയൊന്നും അല്ല. ഞാൻ എങ്ങനാണോ അതാണ് ഞാൻ, അങ്ങനാണ് ഞാൻ. ഞാനിപ്പം എങ്ങനാണോ അങ്ങനാണ് ഞാൻ, ഞാൻ അങ്ങനാണ് നടക്കുന്നതും. അപ്പം ഉള്ളത് കൊണ്ട് സന്തോഷപ്പെടുക നോക്കാം, അത്രേ ഉള്ളൂ. നിങ്ങളും ഉള്ളത് കൊണ്ട് സന്തോഷിക്കാൻ നോക്കുക. ഈ നോമ്പായിട്ട് ഇൻസ്റ്റയിൽ റീൽസും കണ്ട് യൂട്യൂബിൽ ഷോർട്സും കണ്ട് ബാക്കിയുള്ളവരെ തെറിയും വിളിച്ച് നടക്കുവാണ്. പിന്നെ ഒരു ഡൗട്ടാണ് എല്ലാവർക്കും, ഫാമിലിയിൽ ഇന്റർകാസ്റ്റ് വല്ലതും ഉണ്ടായിരുന്നോ? പേരൻസ് ഇന്റർകാസ്റ്റ് ഇന്റർകാസ്റ്റ് ഒന്നും അല്ല. ഉമ്മ എന്താ വിളിക്കാത്ത, അമ്മ എന്നാണോ വിളിക്കുന്നത്? ഞങ്ങളുടെ ഇവിടെ എല്ലാവരും ഞാൻ ജന്മനാ ജനിച്ചപ്പോഴേ ഞാൻ അമ്മ അമ്മ എന്നാണ് വിളിച്ചു തുടങ്ങിയത്. ഇനി അമ്മ എന്നല്ലേ എനിക്ക് വിളിക്കാൻ പറ്റൂ. നിങ്ങൾ പറയുന്നത് കൊണ്ട് ഓരോരുത്തരിങ്ങനെ ഈ പറയുക. ഇന്നലെ ഒരു കമൻറ്റ് കണ്ട്, ഉമ്മാന്നല്ല അമ്മാന്ന് വിളിക്കടി ഡീന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് ഉമ്മാന്നല്ല പക്ഷേ അമ്മാന്നല്ല ഉമ്മാന്ന് വിളിക്കടിന്ന്. ഞാനിനി നിങ്ങൾക്ക് വേണ്ടി ആ പറഞ്ഞ ആൾക്ക് വേണ്ടി അമ്മ എന്ന് മാറ്റിയിട്ട് ഉമ്മ എന്ന് വിളിക്കണോ? ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ട് ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മനുഷ്യൻ ജാതി ഏതായാലും മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ പോരേന്ന്. അപ്പൊ അതിനകത്ത് വന്നേക്കുന്ന സീറ എന്ന് പറഞ്ഞൊരു കുട്ടി കമന്റ് ചെയ്തേക്കാണ്, മനുഷ്യൻ നന്നായാൽ മാത്രം പോരെ, പിന്നെന്താ വേണ്ടത്? ഇപ്പം എന്താണ് നടക്കുന്നത്? എം ഡി എം എയും മറ്റ് സാധനങ്ങളും അഴിച്ച് കഴിച്ചിട്ട് അത് മണപ്പിച്ചുകൊണ്ട് നടന്നിട്ട് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ വയ്യാതെ വീട്ടിലുള്ളവരെ ചുറ്റിക എടുത്തിട്ട് അടിച്ചു കൊന്നു നടക്കുകയാണ്. അപ്പൊ എന്തോ മനുഷ്യനാണോ നന്നാവാത്തത്? മനുഷ്യൻ നന്നാവേണ്ടേ? അപ്പോ മതം നന്നാക്കിയാൽ മതിയോ? മനുഷ്യൻ നന്നാവണ്ടേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇങ്ങനൊരു കണ്ടന്റ് തന്നെ പറയണമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. എനിക്ക് താല്പര്യമില്ല അങ്ങനെ ഇങ്ങനത്തെ ഒരു കണ്ടന്റിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ഞാൻ എൻ്റെ ലൈഫിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അല്ല ഞാനൊരു പ്രീ പ്ലാൻ ചെയ്ത് ഞാനൊന്നും കൊണ്ടുവരുന്നില്ല. വന്നൊരു കമൻ്റാണ് മുഹമ്മദ് അനസ് എന്നാണ്ട്, മനുഷ്യൻ നന്നാവണമെങ്കിൽ വേഷം കൂടി നന്നാക്കിക്കൂടെ? എനിക്ക് മനസ്സിലാവാത്തത് ഇതാണ് എൻ്റെ വേഷം. ഞാൻ ആ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന ഒരു വേഷം ഇതാണ്. ഇതിനകത്ത് ഞാൻ എക്സ്പോസ് ചെയ്ത് നടക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുവാ പറയുന്നതെന്ന്. ഒരു കുട്ടി ന്യൂസ് വ്ലോഗ് ഞാനിവിടെ ടാഗ് പട്ടിഷോ തട്ടമിടാത്തത് കൊണ്ട് പട്ടിഷോ ഞാൻ കാണിച്ചു അവിടെ. ഇതൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. പിന്നെ എന്തിനാ അമ്മ എന്ന് വിളിക്കുന്നത്? നിങ്ങൾ മുസ്ലിം അല്ലേ? നിങ്ങളുടെ അമ്മ ഷാൾ ഇടുന്നുണ്ടല്ലോ. ഇതുപോലത്തെ പൊട്ടത്തരം വിളിച്ച് പറയല്ലേ. ഈ കമന്റ് ഇഷ്ടമുള്ളവർ ലൈക്ക് അടി. ആ കമന്റ് ഇഷ്ടമുള്ളവരാരുമില്ലായിരുന്നു. അമ്മ എന്ന് വിളിക്കുന്നത് ഹിന്ദുസ് അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് മാത്രമല്ല, മുസ്ലിംസും അമ്മ എന്ന് വിളിക്കും. ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. എനിക്ക് വയ്യ എൻ്റെ പൊന്നു. വീഡിയോ കാണുന്ന ആരെങ്കിലും ഉമ്മേ അമ്മ എന്നാ വിളിക്കുന്നെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്, പ്ലീസ്. ഞാൻ പിന്നെ കൊല്ലമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കൊല്ലത്തുള്ളവരെ അമ്മ എന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഞാൻ കൊല്ലം ബോർഡറാണ്, പക്ഷെ ആലപ്പുഴ ജില്ലയാണ്. മുസ്ലിം എന്ന് പറയൂല, ഷാൾ പോലും ഇടുന്നില്ല, വലിയ ഷോ. ഈ മനുഷ്യൻ ഒരിക്കലും നന്നാവൂല. മുസ്ലിം ആണെന്ന് പറയണം, എന്നാലേ മനുഷ്യൻ നന്നാവത്തുള്ളൂ. ഷാൾ ഇടണം, എന്നാലേ മനുഷ്യൻ നന്നാവത്തുള്ളൂ, കേട്ടല്ലോ. പറഞ്ഞു പറഞ്ഞാൽ തൊണ്ടയിലെ വെള്ളം പറ്റി ഗൈസ്. ഇനിയും കുറേ കമൻസ് ഉണ്ട്, എനിക്കെല്ലാം കൂടെ എടുത്ത് പറയാൻ വയ്യ. ഇപ്പോഴേ എൻ്റെ തൊണ്ടയിലെ വെള്ളം പറ്റി ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രശ്നങ്ങൾ നടന്നത്. മതപരമായിട്ടുള്ള വിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊരു കാര്യം പറയും. ഞാൻ ഉമ്മയെ അന്ന് അമ്മ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഞാൻ മുസ്ലിമാണ്. ഞാൻ തട്ടം എപ്പോഴും ഇടാറില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ തട്ടം ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്. ഈ ജാതിയും മതവും പറഞ്ഞ് നടക്കുന്ന സമയം കൊണ്ട് പാവങ്ങൾക്ക് എന്തെങ്കിലും ആഹാരം മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവരൊക്കെ ഒന്ന് പട്ടിണി കിടക്കുന്നവരുടെയൊക്കെ പട്ടിണി മാറ്റണേന്നെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്രയൊക്കെ ഒരു പുണ്യം കിട്ടും കേട്ടോ. പിന്നെ ഈ നോമ്പൊക്കെ എടുത്തിട്ട് റീൽസൊക്കെ കാണാവോ, ഷോർട്സൊക്കെ കാണാവോ, അതൊക്കെ അതൊന്നും കുഴപ്പം പറഞ്ഞ് ഞാൻ കുറേ പറഞ്ഞു. ലാസ്റ്റ് ഇന്നലെ ഇട്ടൊരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് കൂടെ വന്നു. അത് പറയാണ്ട് എനിക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ പറ്റുന്നില്ല. നമുക്ക് ആ ഒരു കമൻറ്റ് കൂടെ കാണാം. അമ്മയോ നീ ഹിന്ദു ആണോ?
മുഹമ്മദ് നവാസാണത് പറഞ്ഞേക്കുന്നത്. അല്ല, നവാസ് മുഹമ്മദ്. അമ്മയോ, നീ ഹിന്ദു ആണോ? അയ്യേ, ഷാൾ ഇട്ട് ഷാൾ നടന്നൂടെ, ലോകസുന്ദരി എന്ന വിചാരം. ഷാൾ നടക്കണോ? ഷാൾ ഇട്ട് നടക്കണോ? ലോകസുന്ദരിമാർ ആരും ഷോൾ ഇടാറില്ല. സോ ഞാൻ ഷോൾ നിരോധിച്ചിരിക്കുന്നു. അങ്ങനാണ്. പിന്നെ പറഞ്ഞത് ലോകസുന്ദരിയാണെന്ന വിചാരം. ഞാൻ സുന്ദരിയല്ലേ ഗൈസ്? ലോകസുന്ദരി തന്നെയല്ലേ? കണ്ണ് കിട്ടും എനിക്ക് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ. ആ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾക്കാരെ ബോറടിച്ചാണ് ഈ പെണ്ണ് കാണുന്ന കുറേ നേരം കിടന്ന് ചിലക്ക് നിർത്തിയിട്ട് പോടിയെന്ന് വരെ നിങ്ങൾ വിചാരിച്ച് കാണും. ഗൈസ്, നമുക്ക് let's wind up this guys. അപ്പോൾ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പം നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും വരും. അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ പറ്റും. എൻ്റെ ലൈഫിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ കൊണ്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്. ഞാൻ ഇല്ല, എന്നെ ഇഷ്ടപ്പെട്ട് കൂടിയേക്കുന്ന ഒരു നാൽപ്പത്തൊമ്പത് സംതിങ് ആൾക്കാരായിട്ടുണ്ട് ഇപ്പം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ഗൈസ്, ചലഞ്ച് വീഡിയോ പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ വിന്നറിനെ നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ പറയാം. ഒരാളാണ് അതിൻ്റെ വിൻ ഒരാളാണ് അതിൻ്റെ വിന്നർ. ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഗിഫ്റ്റ് വരാൻ കുറച്ച് ലേറ്റ് ആവും, അതുകൊണ്ടാണ് ലാഗ് ആയത്. പിന്നെ നമുക്കൊരു ഗീവ് അവേ വരുന്നുണ്ട്. ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്നും എൻ്റെ വീഡിയോസ് കാണുക. അതിനകത്തായിരിക്കും അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ ഓരോ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ നിങ്ങൾ ഇനി എൻ്റെ വരുന്ന വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ ഒരു വൺ വീക്കിലേക്ക് ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ ഞാൻ ഗീവ് അവേ ഇടുന്നതായിരിക്കും. ആ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ നമുക്ക് ഗീവ് അവേ വിന്നറിനെയും പറയാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസ് കാണുക, എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് ഞാൻ പറയാം. ഒരുപാട് ഡിമാൻഡും കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നോ വ്യൂവേഴ്സിൽ നിന്നോ കമൻറ്റ് എടുക്കുന്ന കമൻറ്റ് ഇടുന്നവരിൽ നിന്നോ ഒരാളെ ഞാൻ സെലക്ട് ചെയ്യും, ഗിഫ്റ്റ് കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാതിരിക്കും. ടാറ്റാ.